അതെ, തായ്ലൻഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണണ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോട്ടാ. ഒരു കുടുംബത്തിലെ 2 പേർക്ക് സൗജന്യമായിട്ട് തായ്ലൻഡ് കാണാനുള്ള അവസരം ദേ ബേബി ചേട്ടൻ ഒരുക്കിയേക്കാണ്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ തായ്ലൻഡ് ഒന്ന് കാണാന്നുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സാധിക്കണ നേരെ ബേബി ചേട്ടനെ വിളിച്ചോ. കാരണം എന്താ അറിയോ, ബേബി ചേട്ടൻ 30 വർഷമായിട്ട് തായ്ലൻഡിലുണ്ട്. ആയിരക്കണക്കിന് ആളുകളെയാണ് തായ്ലൻഡ് ഭംഗി കാണിച്ചിട്ടുള്ളത് അല്ലേ?
അതെ,
ഏതൊക്കെ പാക്കേജുകളാണ് നമ്മളതിലുള്ളത് ഇപ്പോ?
നമ്മൾ കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള പാക്കേജ് ഉണ്ട്.
ആ,
അതായത് 3 night 4 days, 4 night 5 days, അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് പാക്കേജ് ചെയ്ത് കൊടുക്കാം.
അതായത് അവര് എന്ത് കാണണമെന്ന് പറയുന്നോ അത് നമ്മൾ കാണിക്കൂലേ?
അതെ, അത്
ഇവിടെ വന്നിട്ട് പ്രധാനമായിട്ട് കാണേണ്ടത് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
പ്രധാനമായിട്ടും നോങ്നൂജ് വില്ലേജ്, ബാൻ സുഖാവതി പാലസ്, പിന്നെ എല്ലാവരും പോകുന്ന ഒരു സംഭവമാണ് കോറൽ ഐലൻഡ്.
അതായത് കോറൽ ഐലൻഡ് തന്നെ എൻ്റെ പൊന്നു, ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആകാശത്തോടെ പറക്കാം. പിന്നെ ബോട്ടിങ്, അതേപോലെ വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോയിട്ടുള്ള സംഭവങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഭൂമിയുടെ ഒരു എന്താ പറയുക, ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കോറൽ ഐലൻഡ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ,
എന്തായാലും ഗംഭീര കാഴ്ച തന്നെയാണ്. അപ്പൊ തായ്ലൻഡ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ബേബി ചേട്ടനെ വിളിക്കുന്നത് തന്നെയൊന്നുമല്ല, നിങ്ങൾക്ക് 2 പേർക്ക്, ഒരു കുടുംബത്തിലെ 2 പേർക്ക് സൗജന്യമായിട്ട് തായ്ലൻഡ് കാണാനുള്ള അവസരം ദേ ബേബി ചേട്ടൻ ഒരുക്കിയേക്കാണ്.
ഷുവറായിട്ടും
അതായത് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കുടുംബത്തിലെ 2 പേർക്ക് സൗജന്യമായിട്ട് നിങ്ങൾ നേരെ എയർപോർട്ടിലോട്ട് വന്ന് നിന്നാൽ മതിയെന്ന്.
4 night 5 days
അമ്മേ, ഇതേപോലത്തെ ഒരു ഓഫർ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, 2 പേർക്കേ പറ്റുള്ളൂ. അപ്പൊ തായ്ലൻഡ് കാണുന്ന ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് ഇവിടുത്തെ മുക്കും മൂലയൊക്കെ ബേബി ചേട്ടന് അറിയാൻ പറ്റും. പിന്നെ അത് തന്നെയല്ല, ആദ്യം ഞാൻ ഇവിടെ വന്നിട്ടേ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തായ് ഫുഡൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ തോന്നി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല കുത്തരി, പുളിശ്ശേരി, മോരുകറി, ഉപ്പേരി, പപ്പടം തുടങ്ങിയിട്ട് അടിപൊളി ഇന്ത്യൻ, അതായത് ശരിക്കും നമ്മുടെ സ്ഥലം എവിടെ ബേബി ചേട്ടാ? സൗത്ത് പട്ടായ.
south Pattaya. അതെ,
ആ, സൗത്ത് പട്ടായയില് മലബാർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൂർ പാക്കേജൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം അല്ലേ
നമ്മൾ പാക്കേജിൽ കേരള ഫുഡൂടെ ഇൻക്ലൂഡ് ചെയ്താണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളികൾ തന്നെയല്ല, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ ഒഴുകി വരികയാണ് കേട്ടോ. അതായത് പട്ടായ എന്ന് പറയുന്ന വലിയൊരു പട്ടണമാണ്. ആ പട്ടണത്തിൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കോറൽ ഐലൻഡ് തുടങ്ങിയിട്ട് നമ്മൾ കണ്ടുപോകുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്.
ഫാമിലി പാക്കേജുകളാണ് കൂടുതലും വരുന്നത്.
അതെ അല്ലേ? അതെ, ടൂറിസം രംഗത്ത് മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത അടിപൊളി സമ്മാനമാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ക്രിസ് ട്രാവൽസ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബേബി ചേട്ടാ, നമ്മൾ എത്ര ദിവസമാണ് നമ്മൾ ഓഫർ കൊടുക്കണമെന്ന് പറഞ്ഞേ?
4 night 5 days.
4 night 5 days ആണ്. 10 രൂപ ചെലവില്ലാണ്ട് നിങ്ങൾക്ക് തായ്ലൻഡിൽ വന്നിട്ട് കാണാൻ പറ്റാവുന്ന ഒരു കുടുംബത്തിലെ 2 പേർക്ക് അല്ലേ?
അതെ അതെ,
അതായത് ഈ ഒരു അവസരം നിങ്ങൾ എന്തായാലും സാധ്യമാക്കിയ. കാരണം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആ കമന്റ് ചെയ്യുന്നതോട് കൂടി നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും കോൺടാക്ട് നമ്പർ വെക്കുക, രണ്ടുപേരെ മെൻഷനും കൂടി ചെയ്യുക. അടിപൊളി ഓഫറാണ് കേട്ടോ. നമുക്ക് ഈ തായ്ലൻഡിൽ വേറെ എവിടെയൊക്കെ ബേബി ചേട്ടാ നമുക്ക് ഈ പാക്കേജ് കൊടുക്കാൻ പറ്റുക?
നമ്മൾ ഫുക്കറ്റ്, ക്രാബി, ചെങ്മായി, ചെങ്ങറായി.
ഇത്രയും സ്ഥലങ്ങളിൽ.
പട്ടയ ബാങ്ക്, പട്ടയ ബാങ്കോക്ക്.
അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റുള്ള ട്രാവൽ ഏജൻസിനെ ഒന്നും ചെറുതാക്കി കാണിക്കാനല്ല, ബേബി ചേട്ടൻ ഇത്രയും വർഷമായിട്ട് തായ്ലൻഡിൽ ഉള്ളത് കൊണ്ടും ഇവിടുത്തെ മുക്കും മൂലയും അറിയാവുന്നത് കൊണ്ടും എന്താ പറയാ, നമുക്ക് കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു സൗകര്യം നിങ്ങൾ എന്തായാലും സാധ്യമാക്കാട്ടോ.
അതെ അതെ അതെ.
അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു എന്താ പറയാ, നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ബേബി ചേട്ടനിലൂടെ അതും സാധിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആ ഒരു ആഗ്രഹം സാധിക്കട്ടെ. ആരാണോ ഭാഗ്യശാലി? അപ്പൊ വേറെ ഒന്നും പറയാനില്ല, ഇനി എന്തെങ്കിലും പറയണ്ട,
ഇല്ല, 4 night 5 days free ആയിരിക്കും.
അത്രേ ഉള്ളൂ. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.